മാലിന്യമുക്ത നവകേരള ക്യാമ്പയിന്റെ ഭാഗമായി ആലപ്പുഴ കെഎസ്ആർടിസി ബസ് സ്റ്റേഷൻ ശുചിത്വ ബസ് സ്റ്റേഷനായി പ്രഖ്യാപിച്ചു. മാസങ്ങൾ നീണ്ട പ്രവർത്തനങ്ങളിലൂടെയാണ് ആലപ്പുഴ കെഎസ്ആർടിസി ബസ് സ്റ്റേഷൻ മാലിന്യമുക്ത നേട്ടം കൈവരിച്ചത്. ബസ് സ്റ്റേഷൻ ചുവരുകളിൽ പരിസരങ്ങൾ മാലിന്യമുക്തമാക്കുന്നതിന്റെ ബോധവൽക്കരണ സന്ദേശങ്ങൾ എഴുതിയും ബസ് സ്റ്റേഷൻ പരിസരത്ത് പ്രത്യേകം ബിൻ ബോക്സുകൾ സ്ഥാപിച്ചുമാണ് ശുചീകരണ യജ്ഞം പൂർത്തിയാക്കുന്നത്. കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ശുചിത്വ പ്രഖ്യാപനം നിർവഹിച്ചു. ആലപ്പുഴ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ എസ് കവിത അധ്യക്ഷയായിരുന്നു. നവകേരളം മിഷൻ ജില്ലാ coordinator K S Rajesh, Alappuzha KSRTC administrative officer Jayakumari, senior assistant Mahesh Kumar, മാലിന്യമുക്ത കെഎസ്ആർടിസി nodal officer Ranjith എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
കൂടാതെ പൊതുജനങ്ങൾ വരുമ്പോൾ അവര് മാലിന്യം പ്ലാസ്റ്റിക് ഇടാൻ ബുദ്ധിമുട്ടരുത് എന്ന് കണ്ടിട്ട് ടിൻ ബിന്നുകൾ രണ്ടെണ്ണമാണ് ഒരു കേന്ദ്രത്തിൽ ഫിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ 150, 160-ഓളം കേന്ദ്രങ്ങളിൽ ഇപ്പോൾ തന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്ര എവിടെ വെച്ചാലും താഴെയിട്ട് ശീലിച്ചവർക്ക് ടിൻ ബിന്നിനകത്ത് ഇടാനായിട്ട് പറ്റില്ല. അത് താഴെ തന്നെ ഇടുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർ, ജനങ്ങൾ, ക്ലീനിങ് സ്റ്റാഫുകൾ എല്ലാവരും ഒന്നടങ്കം നിന്നുകൊണ്ട് നല്ലതുപോലെ നമുക്കിത് ക്ലീൻ ചെയ്യുകയും ഇപ്പോൾ ഒന്ന് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ അത് ആ ഉദ്ഘാടനത്തോടുകൂടി ഇല്ലാതാവുകയല്ല. ദൈനംദിനം നമ്മൾ ഉദ്ഘാടനം ചെയ്തത് എന്തിനാണോ അതിന്റെ ഇരട്ടി നന്നായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ ഒരു ഉദ്ഘാടന പരിപാടിയൊക്കെ തന്നെ ചെയ്യുന്നത്.